രോഗങ്ങളില്ലാത്ത ആരോഗ്യമുള്ള ജീവിതമാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഇടയിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. ക്യാൻസർ രോഗത്തെ ഭയപ്പെടേണ്ടതില്ല. ആദ്യം കണ്ടെത്തിയാൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന രോഗമാണ് ക്യാൻസർ. അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇടയ്ക്കിടയ്ക്ക് പരിശോധന നടത്തണം. ക്യാൻസർ ഇല്ല എന്നുള്ളത് ഉറപ്പാക്കണം. പക്ഷെ നമ്മളെല്ലാവരും ആരുമാകട്ടെ വ്യക്തിപരമായ ജീവിതത്തിന്, ആരോഗ്യത്തിന് നൽകുന്ന പ്രാധാന്യം വളരെ കുറവാണ് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇതിനൊരു മാറ്റം വരണം എന്നുള്ളതാണ് ഏറ്റവും സ്നേഹത്തോടെയും ആദരവോടെയും അഭ്യർത്ഥിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് സ്ക്രീനിങ്ങിന് വിധേയമാകണം. ഈ ഒരു വർഷം സംസ്ഥാന ആരോഗ്യ വകുപ്പ് എല്ലാവരുമായി ചേർന്നുകൊണ്ട്, പൊതുസമൂഹവും എല്ലാ സംഘടനകളുമായിട്ടും NGOകളുമായിട്ടും എല്ലാവരുമായിട്ടും ചേർന്നുകൊണ്ട് ഒരു അതിബൃഹത്തായിട്ടുള്ളൊരു ക്യാമ്പയിൻ നടത്തുകയാണ്. അത് ക്യാൻസർ സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ടുള്ള ആളുകളെ അതിന് ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എല്ലാവരും സ്ക്രീനിങ്ങിന് വിധേയമാകണം എന്നുള്ളത് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഈ 12 മാസങ്ങളിൽ ആദ്യത്തെ ഒരു മാസം സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. കാരണം കൂടുതൽ പിന്തുണ ആവശ്യമുള്ള, അല്ല വരാൻ കൂടുതൽ മടിയുള്ള ജനവിഭാഗമാണ് താരതമ്യേന സ്ത്രീകൾ. അതുകൊണ്ട് ഈ ഒരു മാസം സ്ത്രീകളിലെ സ്തനാർബുദവും അതുപോലെ ഗർഭാശയഗള അർബുദവും അതോടൊപ്പം തന്നെ മറ്റ് ക്യാൻസറുകളും ഒക്കെ തന്നെ സ്ക്രീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേർതിരിച്ചിരിക്കുകയാണ്. ഈ അവസരം എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും അതോടൊപ്പം എല്ലാ ജില്ലാതല ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, RCC, MCC ഉൾപ്പെടെയുള്ള എല്ലായിടത്തും പ്രത്യേകമായ സ്ക്രീനിങ് ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളിൽ മാത്രമല്ല, ക്യാൻസർ ചികിത്സയുള്ള പ്രൈവറ്റ് ആശുപത്രികളിലും പ്രത്യേക സ്ക്രീനിങ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു വലിയ ക്യാമ്പയിനിൽ പങ്കുചേർന്ന് ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പാക്കൂ. അതോടൊപ്പം ആരോഗ്യമുള്ള ജീവിതവും ഉറപ്പാക്കൂ.